ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മലബാറിലെ ഒരു പഴയകാല വിഭവമായ ഇറച്ചിപ്പത്തിരിയാണ്. റംദാൻ കാലത്തൊക്കെ മലബാറുകാർക്കിടയിൽ ഇന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണിത്. മലബാറിലെ തട്ടുകടയിലൊക്കെ ഇപ്പോഴും ഒരു സ്ഥിരം ഐറ്റംസ് തന്നെയാണിത്. തട്ടുകടയിൽ നിന്ന് കിട്ടുന്നതിലും രുചിയിൽ നമുക്കിത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. 2 കപ്പ് മൈദമാവ് കൊണ്ടാണ് നമ്മളിതുണ്ടാക്കുന്നത്. ഇതിനു പകരം 1 കപ്പ് ആട്ടപ്പൊടിയാണെങ്കിൽ 1 കപ്പ് മൈദമാവും എടുത്തിത് ഉണ്ടാക്കാം. ഇത് കുഴച്ചെടുക്കാൻ വേണ്ടി 1 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ എടുത്തിരിക്കുന്ന 1 കപ്പ് വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ തന്നെ വേണം കുഴച്ചെടുക്കാൻ. ഇതിപ്പോൾ നല്ലോണം കുഴച്ച് വെച്ചതാണ്. ഇത് കുഴച്ചെടുക്കാൻ വേണ്ടി നമ്മൾ 1 കപ്പ് വെള്ളം എടുത്തതിൽ ഒരു 3 ടേബിൾ സ്പൂണോളം വെള്ളം ബാക്കിയുണ്ട്. ഇനി ഇതൊരു 15 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം ഉണ്ടാക്കി തുടങ്ങും. ഇനി ഇതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടി ഈ ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. മീഡിയം സൈസ് വലിപ്പമുള്ള 2 വലിയുള്ളിയാണ് കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇത് വഴറ്റി നല്ലോണം ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. ലോ ഫ്ലെയിമിൽ ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ സോഫ്റ്റ് ആക്കി എടുക്കാം. വലിയുള്ളി ഇതുപോലെ നല്ലോണം സോഫ്റ്റ് ആക്കി എടുത്താൽ പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില അരിഞ്ഞതും 2 പച്ചമുളക് പൊടിയായി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. 10 വെളുത്തുള്ളിയും 1/2 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും ഇത് രണ്ടും ചതച്ചെടുത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് 1-2 മിനിറ്റ് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പൊടികളാണ്. ഈ സമയത്ത് ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1/2 ടീസ്പൂൺ ചിക്കൻ മസാല പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്നിച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കും. ഇനി നമുക്കിതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ വേവിച്ചെടുത്തിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഒരു 250 ഗ്രാം ചിക്കനിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നല്ലോണം വേവിച്ചെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണിത്. കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിൻ്റെ ഫില്ലിങ് ചെറുതായിട്ടൊരു കുഴഞ്ഞ രീതിയിലാണ് നല്ലത്. അതുകൊണ്ട് നമുക്ക് നേരത്തെ ചിക്കൻ വേവിച്ചെടുത്ത ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞ് ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം മാത്രം ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഫ്ലെയിം കുറച്ചുകൊണ്ട് മൂടി വെച്ച് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് ഇതെല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കും. ഇപ്പം നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ മാറ്റി വെച്ചിട്ട് നമുക്കിതിൻ്റെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവ് ചപ്പാത്തിക്കൊക്കെ ഉരുട്ടിയെടുക്കുന്ന ആ ഒരു വലിപ്പത്തിൽ ഓരോ ഉരുളിയാക്കി ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്ത് ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത് പോലെ തന്നെ ഓരോ ഉരുളയും എടുത്ത് പരത്തിയെടുക്കും.
ഇനി ഇതിൻ്റെ രണ്ട് ഭാഗത്തും ഇതുപോലെ ഓരോ ടേബിൾ സ്പൂൺ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇത് മടക്കിയെടുക്കേണ്ടത് കൊണ്ട് പകുതി ഭാഗത്ത് ഇതുപോലെ രണ്ട് സൈഡിലാക്കി വേണം ഫില്ലിങ് വെച്ച് കൊടുക്കാൻ. ഇനി ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്ത് മടക്കി കൊടുക്കാം. ഇനി കൈകൊണ്ട് ഇതുപോലെ നല്ലോണം രണ്ട് ഭാഗവും അമർത്തി ഒട്ടിച്ചു കൊടുക്കണം. ഇതിങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് രണ്ട് ഭാഗവും നല്ലോണം അമർത്തി ഒട്ടിച്ചു കൊടുക്കണം. അതല്ലെങ്കിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമുക്കിതുണ്ടാക്കി എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും.
ഇത് രണ്ടായി മുറിക്കേണ്ടത് കൊണ്ട് നടുവിൽ കൂടെയും ഇങ്ങനെ അമർത്തി കൊടുക്കും. ഇനി ഇത് ഷേപ്പിൽ ഒന്ന് മുറിച്ചെടുക്കാം. ഇതിങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, കത്തി കൊണ്ട് മുറിച്ചെടുത്താലും മതി. മുറിച്ചെടുത്ത ഭാഗം കളയാതെ അവസാനം ഒന്ന് പരത്തിയെടുത്താൽ മതി.
മൈദയായതുകൊണ്ട് പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. കുറച്ച് പൊടിയിട്ട് കൊടുത്ത് ഓരോന്നും എടുത്തു വയ്ക്കും. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കിയെടുക്കും. ഇനി ഇതെല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കും. ഇത് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്ത് ഒരു ഗോൾഡൻ കളറാകുമ്പോൾ കോരിയെടുക്കും. ഇത് സാധാരണ മൈദയിൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഞാനിത് മൈദ കൊണ്ട് നിങ്ങൾക്കുണ്ടാക്കി കാണിച്ചത്. ഗോതമ്പ് പൊടിയും മൈദയും വെച്ച് ഉണ്ടാക്കുമ്പോഴും നല്ല രുചി തന്നെയാണ്. പിന്നെ ഇത് ബീഫ് വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും ഉണ്ടാക്കാവുന്നതാണ്. ഇത് ഇറച്ചിപ്പത്തിരിയാണല്ലോ. ഇറച്ചി കൂടുതൽ ചേർത്തുണ്ടാക്കുകയാണെങ്കിൽ കഴിക്കാൻ നല്ല രുചിയായിരിക്കും.
ഇതുണ്ടാക്കുമ്പോൾ മുളക് പൊടി അധികം വേണ്ട കേട്ടോ. നല്ലൊരു നിറത്തിന് വേണ്ടി മാത്രമാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.